കാസ്റ്റിംഗിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് വെച്ചാൽ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുന്നത് റീമ കല്ലിങ്കലിനാണ്. കാരണം ആളാണ് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് പറയുന്നത്. സോ വാർ 2-ന്റെ ഡയറക്ടർ ആദ്യം തന്നെ പോയിട്ട് റീമ കല്ലിങ്കലിന്റെ അടുത്ത് ഒപ്പീനിയൻ ചോദിച്ചിട്ട് വെച്ചാൽ ആള് പറയും, ഹൃത്വിക് റോഷൻ എന്തിന്, ജൂനിയർ NTR എന്തിന്, നമുക്ക് കാസ്റ്റ് ചെയ്യാ ഡബിൾ റോൾ ഉർവശി ചേച്ചി. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ് ഇത്ര. മുമ്പ് ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, സച്ചിൻ ഓർ സേവാങ്, അതേപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ ലയണൽ മെസ്സി അല്ല ഉർവശി ചേച്ചി. ഇപ്പൊ ഹോട്ടലിൽ പോയിട്ട് എന്താ കഴിക്കാൻ വേണ്ട ഉർവശി ചേച്ചി, ആ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു ആ സമയത്ത്. എടാ ഇതൊക്കെ വന്നിട്ട് ഈ മറ്റേ കൃമികടി പറയും, ക്രെഡിറ്റ് സ്റ്റീലിംഗ് ലീച്ചേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാ. കൃമികടി മാറാൻ ആൽബൻഡസോൾ 500 × 10 കഴിച്ചു കഴിഞ്ഞാൽ ഈ മോങ്ങലും മാറും, കൃമികടിയും മാറും. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അവാർഡ് അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും റെക്കഗ്നിഷൻ കിട്ടുമ്പോ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ വേണ്ട. ഈ ക്രെഡിറ്റ് അടിക്കാൻ വരുന്നതൊക്കെ വളരെ ചീപ്പ് പരിപാടി. And space, what space, എന്ത് മറ്റേ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനോ അവിടെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ശോഭന, മണിച്ചിത്രത്താഴ് സിനിമ ശോഭനയ്ക്ക് കിട്ടിയത് ഇവര് സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ടാണോ? പാർവതി തെരുവോത്ത് മറ്റേ TVKയുടെ കൊടി പിടിച്ച് പോയിട്ടാണോ? മറ്റേ നൈല ഉഷ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടാണോ? ഇവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് അറിയോ? മലയാള സിനിമയിലെ ആക്ടേഴ്സ് വന്നിട്ടുള്ള അവരെ സിനിമയിലെ എന്തെങ്കിലും സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ അവരെ സിനിമയിലെ സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ട് വെച്ചാൽ ഫ്ലെക്സ് അടിക്കും, അല്ലെങ്കിൽ മറ്റേ 1000 ഇഞ്ചിന്റെ TV സ്ക്രീനിൽ കൊണ്ടേ കാണിക്കും. എന്നാ ഇത് വല്ല ബോളിവുഡ് പടത്തിലെ ഷാറൂഖ് ഖാന്റെ പടത്തിലാണെങ്കിൽ ട്രെയിലർ ഓഫ് the decade പറഞ്ഞിട്ട് അവർ സ്റ്റോറി ഇട്ട് നടക്കും. എന്തിനാണ് സൂപ്പർ സ്റ്റാർസ് ചോദിച്ചിട്ട് ലേഡി സൂപ്പർ സ്റ്റാർ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടും. ഏത് you should have a single stand or double stand, അല്ലാതെ ബസ് സ്റ്റാൻഡ് വേണ്ട. കാരണം കേരളത്തിൽ ഇഷ്ടം പോലെ ബസ് സ്റ്റാൻഡ് വേറെ ഉണ്ട്. കുറെ I think this is very cheap, very cheap എന്ന് വേണമെങ്കിൽ പറയാം. വീണ്ടും ഇവരെയൊക്കെ പിടിച്ച് ഇവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഇന്റർവ്യൂസിനെ പിടിച്ച് രണ്ടര പൊട്ടിക്കാൻ ആളില്ലാഞ്ഞിട്ടാണ്. സോ ഇതിലും ഭേദം നമ്മൾ വാർ 2-നെ പറ്റി സംസാരിക്കുന്നതാണ്. അപരാധമാണെങ്കിലും ഈവൻ that's better.